പഹൽഗാമിൽ വീണ ഓരോ തുള്ളി കണ്ണുനീരിനും പകരം ചോദിക്കണ്ടേ? എപ്പോഴായിരിക്കും ആ തിരിച്ചടി? ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നതും അതുതന്നെയാണ്, ഇന്ത്യൻ പടയുടെ പ്രത്യാക്രമണം. അത് ഏത് രീതിയിലെന്നതിലാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാൻ മറക്കാനിടയില്ല അവരെന്നും ഉൾക്കിടിലത്തോടെ മാത്രം ഓർക്കുന്ന മിന്നലാക്രമണം. അതെ, അതാണ് സർജിക്കൽ സ്ട്രൈക്ക്. 2011 ജൂലൈയിൽ കുപ്വാര സെക്ടറിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ 6 ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടു. തൊട്ടടുത്ത മാസം തന്നെ ഇന്ത്യൻ സേന നടത്തിയ മിന്നലാക്രമണത്തിൽ 13 പാക് സൈനികരെ വധിച്ചു. 2013 ജനുവരിയിൽ നമ്മുടെ അതിർത്തിക്കുള്ളിൽ പ്രവേശിച്ച പാകിസ്ഥാൻ സൈനികർ 2 ഇന്ത്യൻ സൈനികരെ വധിച്ചു. പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ ബാൾഡ എന്ന മിന്നലാക്രമണത്തിൽ 6 ഭീകരരെയും പാക് സൈനികരെയും വധിച്ചു. 2008 ജൂണിൽ കേൽ സെക്ടറിൽ വഴിതെറ്റിപ്പോയ ഇന്ത്യൻ സൈനികനെ പാകിസ്ഥാൻ സേന തലയെറുത്തു കൊന്ന സംഭവത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചു. 8 പാകിസ്ഥാൻ സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. സർജിക്കൽ സ്ട്രൈക്കിൽ മറക്കാനാവാത്തതാണ് ബലാക്കോട്ട. ഇന്ത്യൻ സേനയുടെ മാരക പ്രഹരശേഷി പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞ ദിവസം. ഫെബ്രുവരി 26-ന് പുലർച്ചെ 3:30-നായിരുന്നു ഇന്ത്യൻ വ്യോമസേനയുടെ മിറാഷ് 2000 വിമാനങ്ങൾ പാകിസ്ഥാനിലെ ബലാക്കോട്ടയിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകര ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തിയത്. പൂർണ്ണമായും വ്യോമശക്തിയെ ആശ്രയിച്ച ഇന്ത്യയുടെ ആദ്യ മിന്നലാക്രമണം. 2019 ഫെബ്രുവരി 14 ഇന്ത്യ നടുങ്ങിയ ദിനം. ജമ്മു ശ്രീനഗർ ദേശീയപാതയിലെ പുൽവാമയിലെ ഭീകരാക്രമണത്തിൽ 40 CRPF സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദായിരുന്നു ആക്രമണത്തിനു പിന്നിൽ. പുലർച്ചെ മധ്യപ്രദേശിലെ ഗ്വാളിയാറിൽ നിന്ന് മിറാഷ് 2000 മൾട്ടി റോൾ സ്ട്രൈക്ക് വിമാനങ്ങൾ ഇരമ്പി. ഒന്നല്ല, 12 എണ്ണം. ലക്ഷ്യം ബാലാക്കോട്ട്. 6 എണ്ണം വീതമുള്ള 2 സംഘങ്ങളായി പാക് വ്യോമാതിർത്തി കടന്ന് മിറാഷുകൾ കുതിച്ചു. വ്യോമസേനയുടെ അതിവിദഗ്ധരായ പൈലറ്റുമാർ നിയന്ത്രിച്ച ഈ ഫൈറ്റർ ജെറ്റുകൾ 2 ദിശകളിൽ നിന്ന് ബാലാക്കോട്ടയിലേക്ക് ഇരച്ചു കയറി. പുലർച്ചെ 3:28-ന് മിറാഷിൽ നിന്നുള്ള ആദ്യ ബോംബ് ഭീകരതാവളത്തിലേക്ക് പാഞ്ഞു. ലേസർ നിയന്ത്രിത ബോംബുകൾ ഭീകരരുടെ താവളത്തിലേക്ക് ഉന്നം തെറ്റാതെ തൊടുത്തു. ഒന്നിനു പിറകെ ഒന്നായി 12 മിനിറ്റ് പാകിസ്ഥാന്റെ കൺമുന്നിൽ നിന്ന് വിമാനങ്ങൾ തീതുപ്പി. ദൗത്യം പൂർത്തിയാക്കി വിമാനങ്ങളെല്ലാം സുരക്ഷിതമായി ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചു. പാകിസ്ഥാനിലേക്ക് ഇരച്ചു കയറി വ്യോമാക്രമണം നടത്താനും ഒരു പോറൽ പോലുമില്ലാതെ സുരക്ഷിതമായി തിരിച്ചെത്താനും ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾക്കും ഫൈറ്റർ പൈലറ്റുമാർക്കും കെൽപ്പുണ്ടെന്ന് ആ രാത്രി വ്യോമസേന തെളിയിച്ചു. മാത്രമല്ല, ഇന്ത്യൻ പട അത്ര ചെറുതല്ലെന്നും ചുണക്കുട്ടികളാണെന്നും പാകിസ്ഥാൻ മനസ്സിലാക്കി. അതെ, ഇന്ത്യൻ പട സജ്ജമാണ് ഒരു സർജിക്കൽ സ്ട്രൈക്കിനു കൂടി.
ഇന്ത്യൻ സൈന്യം വിജയം നേടിയിരിക്കും. അതിനായി ഓരോ ഭാരതീയന്റെയും പ്രാർത്ഥനയും മനസ്സും കൂടെയുണ്ടാകും. നമ്മൾ സജ്ജരാണ്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.